അയ്യപ്പൻകോവിൽ ചിറ്റലക്കാട്ട് പടിയിൽ ജലജീവൻ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി കുഴിയെടുത്ത ഭാഗങ്ങളിൽ മഴവെള്ളം കെട്ടിനിൽക്കുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. മഴവെള്ളം കെട്ടിനിന്ന് വലിയ രീതിയിലുള്ള ചെളി റോഡിൽ നിറഞ്ഞതിനാൽ വാഹന കാൽനട യാത്രയും പ്രതിസന്ധിയിലാണ്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി.
ഒരാഴ്ച മുൻപാണ് പ്രദേശത്തെ മണ്ണുവഴിയിലൂടെ ജൽജീവൻ മിഷന്റെ പൈപ്പ് സ്ഥാപിക്കുന്നതിനായി കരാറുകാരൻ കുഴിയെടുത്തു പോയത്. എന്നാൽ അശാസ്ത്രീയമായ പൈപ്പിടൽ നടത്തിയതിനാൽ റോഡിന്റെ 200 മീറ്ററിലധികം ഭാഗത്ത് മഴവെള്ളം കെട്ടിനിൽക്കുകയാണ്. പ്രദേശത്തെ 10-ഓളം വീട്ടുകാർ ആശ്രയിക്കുന്ന റോഡ് ചെളിയും മണ്ണും നിറഞ്ഞതോടെ വാഹന കാൽനട യാത്രയും ദുഷ്കരമായി.
ഇല്ലാതെ എല്ലാ വണ്ടിയും പോയിക്കൊണ്ടിരുന്ന റോഡായിരുന്നു. അവര് മൊത്തം ഇത് വന്ന് കുത്തി പൊളിച്ചിട്ട് ഇപ്പം മനുഷ്യന് നടക്കത്തില്ല. അതുപോലെ തന്നെ ഈ റോഡ് കിടക്കുന്ന കണ്ടില്ലേ, ഒരു വണ്ടി പോലും പോകത്തില്ല. ഒരു വയ്യായ്മ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ എങ്ങനെ കൊണ്ടുപോകും? അതുപോലെ ഇത് കുളമാക്കിയിട്ടൊക്കെ വഴിയ. ഇതിന് ഒരു വെള്ളം കെട്ടി ഒരു രക്ഷയില്ല. വീട്ടോട്ടെല്ലാം ചെളിയും അതുപോലെ നടക്കാൻ പോലും പറ്റുന്നില്ല ആൾക്കാർക്ക്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി ഇതിനെ മക്കൾ എന്നേലും ഇറക്കിയോ എന്നേലും ഒരു തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾ ഭയങ്കര പ്രക്ഷോഭത്തിലേക്ക് പോകും.
റോഡിന്റെ നടുവിലൂടെ വലിയ താഴ്ചയിൽ കുഴിയെടുക്കുകയും പിന്നീട് ശരിയായ രീതിയിൽ മണ്ണ് ഉറപ്പിക്കുകയും ചെയ്തിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. മഴ പെയ്തതോടെ ഇവിടെ വലിയ രീതിയിൽ ചെളി നിറഞ്ഞിരിക്കുകയാണ്.
നടന്നു പോകാൻ പോലും പറ്റിയല്ല. പിള്ളേരൊക്കെ ഇതിലാണ് തെന്നി വീഴുകയാണ്. രണ്ടാഴ്ചയായി മെമ്പർ ഇതൊന്ന് അന്വേഷിക്കുകയോ നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മെമ്പറിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്നാണ് പറയുന്നത്. പൈപ്പ് ഇടാൻ അന്ന് ഞങ്ങൾ മീറ്റിംഗ് കൂടിയപ്പോൾ ഇവർ പറഞ്ഞതെന്നു വെച്ചാൽ സൈഡിൽ കൂടെ ഇടുന്നതെന്നാണ് പറഞ്ഞത്. ഇത്രയും താത്ത് കുഴിച്ച് ഇടുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
ആരടി താത്തായിട്ടിരിക്കുന്നേ?
നാളുകൾക്ക് മുമ്പ് പ്രദേശത്ത് കോൺക്രീറ്റ് റോഡ് കുത്തിപ്പൊളിക്കുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് പണികൾ നിർത്തിവെച്ചിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ പൈപ്പിടുന്നതിനായി കുഴിയെടുക്കുകയും റോഡിൽ ചെളി നിറയുകയും ചെയ്തിട്ടുള്ളത്. അടിയന്തരമായി വിഷയത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.